ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
Kerala State Service Pensioners Union Kottanad unit convention Chalappally Jaihind ഗ്രന്ഥശാല ഹാളിൽ നടന്നു. യോഗം KSSPU Mallappally block president VS Sasidharan Nair ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് KG Chandrasekharan Nair അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ unit secretary Vijayakumar K, treasurer CK Harikumar, MR Unnikrishnan Nair, MV Joseph, PA Oommen, MI Eapen, KP Somasekharan, U Anilkumar, Sajeev S, Ajaykumaran Nair, KP Purushothaman Nair, D Geethadevi, Anilakumari TL എന്നിവർ സംബന്ധിച്ചു.
അരുവികളായി ഒഴുകിപ്പോയിരുന്ന സർവീസ് പെൻഷൻകാരുടെ ഒരു കൂട്ടായ്മകൾ ഒന്നിച്ചൊന്നായിട്ട് വളർന്ന് ഏതാണ്ട് 3,65,000 ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു മഹാസമുദ്രം പോലെ കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായി അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാറിയിട്ടുണ്ട്. ഏതെല്ലാം രീതിയിലുള്ള വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണത്തിലുള്ള മുൻകാല പ്രവർത്തനമുള്ള ആൾക്കാരും സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷം ഒരു മഹാപ്രവാഹമായിട്ട് കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ സേവന കാലത്തെ ആനുകൂല്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആനുകൂല്യങ്ങൾ തിരിച്ചു മേടിക്കുന്നതിനും വിശ്രമ കാലഘട്ടത്തിലെ അവർക്കൊരു പ്രതീക്ഷയുടെ പ്രകാശ ഗോപുരമായി നിന്നുകൊണ്ട് താങ്ങും തണലുമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് നമ്മളെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഈ പെൻഷൻകാർ മുഴുവൻ നമ്മുടെ സംഘടനയിലേക്ക് ഒഴുകിയെത്തുന്നത്.
ചടങ്ങിൽ പുതുതായി എത്തിയ അംഗങ്ങളെ സ്വീകരിച്ചു. News bureau, Pathanamthitta.